Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ശനിയാഴ്ച ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അതായത് ശനിയാഴ്ച എന്റെയും സൂര്യന്റെയും ആദ്യത്തെ നോമ്പാണ്. ഞാനൊരു നാല് ഇരുപതിന് അലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എണീറ്റു ഫ്രഷായി. എന്നിട്ടിപ്പോൾ സൂര്യനെ വിളിക്കാൻ പോവുകയാണ്. സൂര്യനെ ഒന്ന് വിളിച്ച് എണീപ്പിക്കേണ്ടി വരും. അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ദിവസം നോമ്പെടുക്കണം. അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ നോമ്പെടുത്തിട്ട് അതിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടാവുമായിരിക്കുമല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നമുക്കതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടണം ആ നോമ്പെടുക്കുന്നതിൻ്റെ. അപ്പോൾ അവനൊരു കമ്പനിക്കൊരാൾ വേണം, അതായത് ഞാൻ കൂടെ വേണം. എനിക്കും അതേ ഒരു കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് കേട്ടോ ഒന്ന് നോമ്പെടുക്കണം. പക്ഷേ ഒരു ആരെങ്കിലും കൂടെ വേണമല്ലോ അങ്ങനെ നോമ്പെടുക്കുമ്പോൾ. അപ്പോൾ ഇപ്പോൾ അവനായിട്ട് തന്നെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു. ഞങ്ങളിപ്പോൾ കഴിക്കുന്നത് ഗോതമ്പ് ദോശയും സാമ്പാറും കട്ടൻ ചായയും വെള്ളമൊക്കെയാണ് കേട്ടോ. ഞാൻ ഇന്നലെ തന്നെ ഇത് ഗോതമ്പ് പൊടിയൊക്കെ കലക്കി വെച്ചു. ഇനി രാവിലെ എണീക്കുമ്പോൾ ഒരു ധൃതിയാവില്ലേ അതൊക്കെ ചെയ്യാൻ. അപ്പോൾ dosa ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറും അത് ഇന്നലെ ഈവനിങ്ങിൽ ഉണ്ടാക്കി വെച്ചു. നോമ്പ് ദിവസം ഇനി ഒരുപാട് ഇങ്ങനെ പണി ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യമായിട്ട് എടുക്കുന്ന നോമ്പല്ലേ, അപ്പോൾ വല്ലാത്തൊരു ക്ഷീണം കാണുമല്ലോ. അപ്പോൾ സാമ്പാറും ഉണ്ടാക്കി വെച്ചു. അപ്പോൾ പോരാത്തതിന് രാവിലെ നേരത്ത് കറി എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ സാമ്പാർ, ഗോതമ്പ് ദോശയും സാമ്പാറും എന്നൊക്കെ ആദ്യം പ്ലാൻ ചെയ്തപ്പോൾ രാവിലെ ഇപ്പം ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ തലേന്ന് ഈവനിങ്ങിലൊക്കെ റെഡി ഉണ്ടാക്കി വെച്ചു. അപ്പോൾ പിന്നെ ഈസി അല്ലേ, ചൂടോടക്കനെ ദോശയും സാമ്പാറൊക്കെ കൂട്ടി കഴിക്കാം, ഒരു കട്ടൻ ചായയും കുറച്ച് വെള്ളമൊക്കെ കുടിക്കാം എന്നൊക്കെ. ഈ ഗോതമ്പ് dosa ഒരു ഒരു വർഷമൊക്കെ മുൻപ് യൂട്യൂബിൽ ഭയങ്കര വൈറലായ ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അന്ന് കുറേ കണ്ടിട്ട് കുറേ ചിരിച്ചതാണ്. എന്താ അതിൻ്റെ ടൈറ്റിൽ വരുന്നത് കുഴയ്ക്കണ്ട പരത്തണ്ട എളുപ്പത്തിൽ ചപ്പാത്തി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. എന്നിട്ട് അത് നോക്കിയപ്പോൾ നമ്മുടെ gothamb dosa. Gothamb dosa ഉണ്ടാക്കാൻ എളുപ്പമല്ലേ? കുറച്ച് ഗോതമ്പ് പൊടി ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ ഒരു മാവിൻ്റെ ഒരു dosa മാവിൻ്റെ ഒരു പരുവല്ലേ, അതുപോലെ ആക്കിയിട്ട് ഒന്നുകിൽ അങ്ങനെ മറിച്ചിടുന്ന അങ്ങനെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുക. ഞാനിതിൽ ഈ മാവിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ കലക്കുന്ന സമയത്ത് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ തൂവി കൊടുക്കുന്നില്ല ദോശയുടെ മുകളിൽ. ഇത് എളുപ്പമുള്ളൊരു കാര്യമാണല്ലോ ഈ ഗോതമ്പ് dosa. പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തീ കുറച്ച് സിമ്മിലൊക്കെ ഇട്ടിട്ട് ഒരു സമയം എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ മുരിഞ്ഞിരിക്കുമല്ലോ. വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തൂവി കൊടുത്ത് രണ്ട് പുറം രണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണത്. ഇപ്പം ഞാൻ അത്ര നേരം എടുത്തിട്ടൊന്നും ചെയ്യണില്ല, പെട്ടെന്ന് ഉണ്ടാക്കി കഴിച്ച് ഇരിക്കാമല്ലോ വിചാരിച്ചിട്ട് ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും അഞ്ച് മണിയുടെ മുൻപ് കഴിച്ച് ബാങ്ക് വിളിക്കുന്നതിൻ്റെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് മുൻപ് ഇങ്ങനെ കഴിച്ച് ഇരിക്കണമല്ലോ. അപ്പോൾ പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. അപ്പോൾ വേഗം വേഗം മറിച്ചിട്ടൊക്കെ എടുക്കുകയാണ്.
നീ ഉറങ്ങാണോ? ഉറങ്ങാണ്? ഉറക്കമുണ്ടോ അമ്മയ്ക്ക്? എനിക്ക് ഉറക്കൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പാത്രമൊക്കെ കഴുകി ക്ലീൻ ചെയ്തിങ്ങനെ ഇരിക്കുമ്പോഴാണ് ബാങ്ക് വിളി കേൾക്കണത് കേട്ടോ. അതിപ്പോൾ ജനലും വാതിലൊക്കെ ഇങ്ങനെ ഫുൾ അടച്ച കാരണം ചെറുതായിട്ടേ കേൾക്കണുള്ളൂ. അപ്പോൾ അവൻ പറയുകയാണ്, നീ ഉറക്കമൊന്നുമില്ല, നമുക്കിവിടെ ഇരിക്കാം, ഉറക്കമൊന്നും വരുന്നില്ല എന്ന്. അപ്പം ഞങ്ങൾ പിന്നെ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ, വെറുതെ മൊബൈലൊക്കെ നോക്കി അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ആ ബേ വിൻഡോൻ്റെ മുകളിൽ ഇരിക്കുകയായിരുന്നു. അവൻ പറഞ്ഞു തരുമായിരുന്നു, നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് കിടന്നുറങ്ങിയാൽ മതി അമ്മ, ഇപ്പോൾ ക്ഷീണമൊന്നുമില്ലല്ലോ, അപ്പോഴല്ലേ നമുക്ക് ക്ഷീണം വരിക, അപ്പോൾ ഇപ്പം നമുക്ക് ഉണർന്നിങ്ങനെ ഇരിക്കാം, ഓരോന്നൊക്കെ ചെയ്തിട്ടൊക്കെ ഇരിക്കാം, ഈവനിങ്ങിലാവുമ്പോൾ നമുക്ക് ഉറങ്ങാമെന്നൊക്കെ അവൻ പ്ലാൻ ചെയ്ത് തരികയാണ്. ചിലപ്പോൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കൊടുത്ത വിവരമായിരിക്കും. പിന്നെ ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോൾ ഞാൻ കിച്ചണിലേക്ക് എണീറ്റ് വന്നു. രാവിലെ ചോറൊക്കെ വെക്കാനുണ്ടല്ലേ, ഏട്ടന് ചോറ് കൊണ്ടുപോകാനുണ്ട്, പിന്നെ ഉപ്പേരി എന്തെങ്കിലും വെക്കണം. പിന്നെ നല്ല വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി ക്ലീനാക്കാനൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ പിന്നെ വെയിലാവണേൻ്റെ മുന്നൊക്കെ അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉപ്പേരിക്ക് വഴുതനങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് കടുക് വറുത്തിട്ടിട്ട് അതിൽ വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ വേവിച്ചെടുത്താൽ മതി, സിമ്മിലിട്ടിട്ട്. വെള്ളമൊന്നും തീരെ ഉണ്ടാവരുതല്ലോ, നമ്മൾ നല്ല വാർത്തിട്ടാണ്, അല്ലെങ്കിൽ vazhuthana ഇങ്ങനെ കുഴഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. മുൻപ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മുൻപ് ഞങ്ങൾ യു എയിലായിരിക്കുമ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ കുറച്ച് വൈകി അന്ന്. അപ്പോൾ ഏട്ടൻ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ആ അപ്പോൾ ഫ്രിഡ്ജിലൊന്ന് ആൾ എന്തെങ്കിലും vazhuthana കണ്ടു, അതുകൊണ്ടൊക്കെ ഉപ്പേരിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഉപ്പേരി വയ്ക്കാൻ അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ വന്നപ്പോഴേക്കും ആകെ പായസം പോലെ കുഴഞ്ഞ് കുഴഞ്ഞിട്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു കാര്യം ചെയ്തതല്ലേ, പിന്നെ എന്താ പറയുക. വഴുതനയൊക്കെ ഒരു മീഡിയം സൈസ് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതിൽ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക കേട്ടോ, അതിൻ്റെ ഒരു കറയില്ലേ അത് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് ഞാൻ മുറ്റടിക്കാൻ ഇറങ്ങിയതാണ്.
അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി vazhuthana ഉപ്പേരി വയ്ക്കാൻ തുടങ്ങാം. അത് നന്നായി ഒന്ന് കഴുകിയപ്പോൾ നല്ല അതിൻ്റെ കറയൊക്കെ പോയിട്ട് ഉണ്ടായിരിക്കും, ഉപ്പൊക്കെ ഇട്ട് വെച്ചതല്ലേ. അത് നന്നായിട്ട് ഊറ്റിയെടുത്തിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ചതച്ചതും ഒരു എരിവിന് പാകത്തിനുള്ള ഒരു നാലഞ്ച് പച്ചമുളക് കീറിയിടുകയും ചെയ്യുക. മുൻപൊക്കെ വീട്ടിൽ എപ്പോഴും vazhuthana കൃഷി ഉണ്ടായിരിക്കും. വഴുതനയും വെണ്ട പയറ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ വഴുതനയുടെ ഒരു ഞെട്ടിയില്ലേ, ആ ഞെട്ടീൻ്റെ അവിടെ നിന്ന് തന്നെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കും. ഇതിനെ പീസസ് ആക്കുമ്പോൾ ഉപ്പേരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അത് നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ പക്ഷേ വാങ്ങിക്കുന്ന വഴുതനയ്ക്ക് അതൊന്നും എടുക്കാറില്ല. ആ ഞെട്ടി ഭാഗമൊക്കെ നമ്മൾ ആദ്യം തന്നെ മുറിച്ച് കളയുമല്ലേ. ഇനിയൊരു ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് എപ്പോഴും vazhuthana ഉണ്ടാക്കാൻ കുറച്ച് പരന്നിട്ടുള്ള പാനാണ് കേട്ടോ നല്ലത്. ഇങ്ങനെ എല്ലാം അങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ കിടക്കണമല്ലോ, അല്ലെങ്കിൽ അങ്ങനെ മറ്റു കുഴിയുള്ള പാത്രത്തിലൊക്കെ ആണെങ്കിൽ എല്ലാം കൂടി ഇങ്ങനെ കൂടി കിടക്കും. ചീനച്ചട്ടിയിലൊക്കെ വെക്കുന്ന വെക്കാനോ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ ചെയ്യുക ഇങ്ങനെ കുറച്ച് പരന്നൊരു പാത്രത്തിൽ, അപ്പോഴാണെങ്കിൽ എല്ലാം ഇങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ കിടക്കും. ഒന്നിങ്ങനെ മുരിഞ്ഞ പോലെ ഇരിക്കും, ഇങ്ങനെ ആകെ കുഴഞ്ഞ പോലെ ഇരിക്കില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫ്രൈയിങ് പാൻ എടുക്കണത് കുറച്ച് വലുത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിയതിന് ശേഷം വേപ്പിലയും vazhuthana നുറുക്കിയതില്ലേ അതും പച്ചമുളകും ഉള്ളിയൊക്കെ ചതച്ചിട്ടുണ്ടല്ലോ അതൊന്നിച്ച് അതിലേക്ക് കൊട്ടിക്കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് കുറച്ച് മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച്, ആദ്യം മൂടി വയ്ക്കുക. പിന്നെ അത് പെട്ടെന്ന് വേവും vazhuthana. അപ്പോൾ പിന്നെ എപ്പോഴും ഇങ്ങനെ മൂടി വെച്ച് വെക്കണ്ട. ഒന്ന് വെന്തെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മൂടി മാറ്റിയിട്ട് ഇങ്ങനെ സിമ്മിലിട്ടിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇങ്ങനെ എപ്പോഴെപ്പോഴും ഇളക്കി കൊടുക്കും വേണ്ടല്ലോ, അത് പെട്ടെന്ന് കുഴഞ്ഞു പോകുമല്ലോ. അപ്പോൾ കുറച്ച് നേരം എടുത്തിട്ട് അങ്ങനെ ചെയ്താൽ മതിയല്ലോ, സിമ്മിലിട്ടിട്ട് ചെയ്യുക. അപ്പോൾ അത് നല്ല നല്ല ടേസ്റ്റിൽ വരും, ഒന്നിങ്ങനെ ഒലർന്നിങ്ങനെ കിടക്കുമല്ലോ. സൂര്യ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അമ്മ അറിയാതെ ഉപ്പ് നോക്കരുത് കേട്ടാന്ന്. ഞാനാണെങ്കിൽ കറി എന്ത് വെക്കുകയാണെങ്കിലും അത് എനിക്ക് ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, ഉപ്പ് പാകമാണോ എന്ന് നോക്കണം. മുളകും ഇതൊന്നും കുഴപ്പമൊന്നുമില്ല, അത് പിന്നെ നമ്മൾ ഏകദേശം അല്ലേ ഇടുക. പക്ഷേ ഉപ്പ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കും. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറയായിരുന്നു, എനിക്ക് ഒരു ഇതുള്ളത് അറിയാണ്ടെങ്ങാനും ഞാൻ, അതായത് ഓർമ്മയില്ലാണ്ട് നമ്മളിങ്ങനെ ഉപ്പ് എപ്പോഴും നോക്കുക, കറികളൊക്കെ വെക്കുമ്പോൾ ഉപ്പ് നോക്കിയിട്ടുള്ളൊരു ശീലമല്ലേ, അപ്പം ഞാനെങ്ങാനും അറിയാതെ ചെയ്തു പോവുമോ എന്ന്. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രത്യേകം, അമ്മ അത് ഓർക്കണട്ടാ, എന്തായാലും ഓർക്കണട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ്, ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി കിച്ചണിൽ ഉപ്പ് കറികളൊക്കെ വെക്കുമ്പോൾ എന്നൊക്കെ പ്രത്യേകം ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
ഏട്ടനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നെ കൊണ്ടുപോകാനുള്ള ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തു. ഇനി വഴുതനപ്പേരി ഞാൻ ബാക്കിയുള്ളതൊരു പാത്രത്തേക്ക് ഇട്ട് വെക്കുകയാണ്. ഇത് കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഇത്ര അധികം ഉണ്ടാക്കിയതല്ലേ, ഇന്ന് നോമ്പാണ്. പക്ഷേ എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു അശ്രദ്ധ കാരണം ആ nomb കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ വൈകുന്നേരം എന്തായാലും ചോറും കറിയും ഉപ്പേരിയൊക്കെ തന്നെയാവും കഴിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് എടുത്തു വെച്ചതാണ്, ഉണ്ടാക്കി വെച്ചതാണ്. എങ്ങനെയാവും എന്നറിയില്ലല്ലോ, ഞാൻ ആദ്യമായിട്ട് നോമ്പെടുക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഞാനിത് ആദ്യം തന്നെ റെഡിയാക്കി വെച്ച എന്തെങ്കിലും കാരണത്താൽ nomb മുറിഞ്ഞാലോ. ഞാനും സൂര്യനും നോമ്പെടുക്കുന്നത് വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല. അത് നോമ്പൊക്കെ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ പറയാമെന്ന് വിചാരിച്ചു. മറ്റത് എന്തെങ്കിലും കാരണത്താൽ nomb മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് എനിക്കൊരു മോശമല്ലേ. അവൻ പിന്നെ കുട്ടിയാന്ന് വിചാരിക്കുക, എന്നെയും കൊണ്ടത് പറ്റിയിട്ടില്ലെങ്കിൽ അതൊരു ശരിയല്ലല്ലോ. അപ്പോൾ ആരും അറിയണ്ട, നോമ്പെടുത്ത് കഴിഞ്ഞിട്ട് ശരിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരുടെ അടുത്തും പറയാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തതാ. അപ്പോൾ അവൻ ചോദിച്ചു, അമ്മ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതെന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ഞാൻ ഡിലീറ്റ് ആക്കും, നോമ്പെടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ വീഡിയോ കൊണ്ട് കാര്യമില്ലല്ലോ, അപ്പോൾ ഞാനത് ഡിലീറ്റാക്കി കളയും എന്നൊക്കെ പറഞ്ഞു. ഇനി കുറച്ച് കഴിഞ്ഞിട്ടൊരു പ്ലാൻ ഉണ്ട് pathiri ഇറച്ചി ഉണ്ടാക്കാൻ. അത് അതിപ്പോൾ ഞാൻ കാണിക്കുന്നില്ല അതിൽ. അത് കൂടി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡേ ഇൻ my life പോലെ ഒരു ലെങ്തി വീഡിയോ ആയിപ്പോവും. അപ്പോൾ അത് വേറെ ദിവസം ഞാൻ ഉണ്ടാക്കി കാണിക്കാം. ഇത് ഞങ്ങളുടെ nomb വിശേഷങ്ങൾ കാണിക്കുന്ന ഒരു വീഡിയോ അല്ലേ, അപ്പോൾ ഇത്രേ കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ സമയം അഞ്ചര കഴിഞ്ഞ് അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഞാൻ അഞ്ചരയ്ക്ക് അഞ്ചേ മുപ്പത്തഞ്ചിനായിരുന്നു അലാമൊക്കെ സെറ്റ് ചെയ്തിട്ടൊന്ന് കിടന്നത്. എങ്ങാനും ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങാനായിട്ട് കിടന്നതാണ്, പക്ഷെ ഉറക്കമൊന്നും വന്നില്ല. എന്താ അറിയില്ല, ഉറങ്ങിയില്ല. സൂര്യനും അതെ, കുറച്ചൊരു ഒരു അരമണിക്കൂർ ഉറങ്ങി തോന്നണം അവൻ. പിന്നെ അവൻ എൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെ കിടക്കുകയായിരുന്നു അവിടെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ pathiri ഇറച്ചിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. pathiri പരത്തി വെച്ചിട്ടേ ഉള്ളൂ. പരത്തിയിട്ടത് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് പിന്നെ ഈ നേരത്തെ ചുട്ടെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പരത്താനും കുഴയ്ക്കാനും പരത്താനൊക്കെയാണല്ലോ കുറച്ച് ടയേർഡാവുക. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് കുളിക്കാൻ പോയത്. അതേപോലെ chicken curry ഉണ്ടാക്കി വെച്ചു. chicken curry അത് തേങ്ങ അരച്ചിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി അതിലെന്താ, ഉള്ളി ഒന്ന്, ചെറിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചൊഴിക്കാനുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ pathiri ഒന്ന് ചുട്ടെടുക്കണം. കടായിലാണ്, ഈ കടായിലാണ് ഞാൻ chicken curry ഉണ്ടാക്കിയത്. അപ്പോൾ കടായിയൊക്കെ കഴുകി പാത്രത്തിൽ, മറ്റേ വേറൊരു പാത്രത്തിലേക്ക് chicken curry ഒഴിച്ച് ഇതൊക്കെ കഴുകി അതൊന്ന് സ്റ്റൗവിന് മുകളിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ചൂടാക്കി. എന്നാൽ വെള്ളം എന്ന് ശരിക്കും വലിഞ്ഞു പോകണമല്ലോ. നമ്മളങ്ങനെ വാ കമഴ്ത്തി വെച്ചാലും അതെങ്ങനെ വെള്ളം നനവ് ഇങ്ങനെ കുറേ നേരത്തിന് ഉണ്ടായിരിക്കും അത്. അപ്പോൾ അതിനേക്കാളും നല്ലത് സ്റ്റൗവിന് മുകളിൽ വെച്ചൊന്ന് ചൂടാക്കിയാൽ ആ വെള്ളം അങ്ങ് പോയി കിട്ടും. അപ്പോൾ ഞാൻ പിന്നെ അത് തുരുമ്പ് പിടിക്കുകയോ അങ്ങനെ കള കറ വരികയോ ഒന്നുമില്ല. എന്നാലും എണ്ണ തേച്ച് വെക്കുകയും വേണം. അപ്പോൾ ആ സമയത്ത് എനിക്ക് ചൂടുണ്ടായിരുന്നു ചീനച്ചട്ടി, അതാണ് ഞാനിപ്പോൾ എടുത്തിട്ട് എണ്ണ തേച്ച് വെക്കുന്നത്. ഞാനെപ്പോഴും pathiri ഉണ്ടാക്കുമ്പോൾ ആദ്യം pathiri ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇങ്ങനെ പരത്തി വെക്കും, എന്നിട്ട് കഴിക്കണ നേരത്താണ് ചുട്ടെടുക്കുക. അപ്പോൾ അത്ര ക്ഷീണം തോന്നില്ല. മറ്റേത് ഈ എന്താണ് കുഴക്കലും പരത്തലും ചുട്ടെടുക്കലും ഇതാണെങ്കിൽ പത്തിരിയാണെങ്കിൽ കുറച്ചെണ്ണമൊന്നും പോരല്ലോ, കുറേ എണ്ണം വേണ്ടേ എല്ലാവർക്കും നന്നായിട്ട്. അത് nice pathiri, അപ്പോൾ കുറേ കഴിക്കും എല്ലാവരും. അപ്പോൾ എണ്ണം കൂടുമ്പോൾ കൂടുന്നതല്ലേ, അപ്പോൾ ഇതിങ്ങനെ പരത്താനൊക്കെ കുറേ നേരം എടുക്കും, കുറേ പരത്താൻ. അപ്പോൾ എന്ത് ചെയ്യും, ഞാനിതേപോലെ കുഴച്ച് pathiri പരത്തി വെച്ച് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. അപ്പോൾ സമയത്തിന് കുറേ നേരം അങ്ങനെ നമുക്ക് എപ്പോഴാണ് വേണ്ടിച്ചാൽ ആ സമയത്ത് ചുട്ടെടുക്കും. അത് മുന്നേ അങ്ങനെയാണ് ഞാൻ ചെയ്യുക. ഇത് chicken കറിയിലേക്ക് ഉള്ളി മൂപ്പിച്ച് ഒഴിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് കേട്ടോ. അത് chicken curry ഞാനിതിന് മുൻപ് ഒരു തേങ്ങാച്ചോറ് വയ്ക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതിൽ chicken curry വെച്ചിട്ടുണ്ട്. ഏതാ ഏകദേശം അതുപോലെയാണ്. അതിൽ തേങ്ങ അരയ്ക്കണമൊന്നുമില്ല, ഇതിൽ തേങ്ങ അരയ്ക്കുന്നുണ്ട്, അതിൽ ഗരം മസാല ഇടുന്നില്ല, ഇതിൽ ഗരം മസാല ഇടുന്നുണ്ട്, സവോള ഇട്ടിട്ടില്ല, ഇതിൽ സവോള ഇടുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ. സൂര്യൻ ഈ സമയമായപ്പോഴേക്കും വല്ലാണ്ട് ക്ഷീണിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, nomb എന്നാ മുറിക്കാ, നീ കുട്ടിയല്ലേ, അപ്പോൾ അങ്ങനെ nomb മുറിച്ചോണ്ടൊന്നുമില്ല, എല്ലാ കുട്ടികളും ആദ്യം പ്രാവശ്യമൊക്കെ എടുക്കുമ്പോൾ പകുതി നോമ്പൊക്കെ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അങ്ങനെ വിചാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ലമ്മ ക്ഷീണമൊക്കെ ഉണ്ട്, എനിക്ക് വെള്ളം കുടിക്കാനൊക്കെ തോന്നണൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മളൊരു കാര്യം വിചാരിച്ചതല്ലേ ഇങ്ങനെ ചെയ്യണമെന്ന്, അപ്പോൾ എന്നെ കൊണ്ട് പറ്റും, എന്തായാലും നമ്മൾക്ക് ചെയ്യാം, ഞാൻ നോമ്പെടുക്കും എന്ന് തന്നെ അവൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഓക്കെ ശരി. പക്ഷേ എനിക്ക് ആ മുഖം കാണുമ്പോൾ അവന് പാവം തോന്നിയിട്ട് അവൻ കുളിക്കാൻ പോകുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, അമ്മ ഞാൻ അറിയാതെ കുളിക്കുന്ന സമയത്ത് വായിലേക്ക് അത് അറിയാതെ വെള്ളമാവുമോ, അപ്പോൾ നമ്മളുടെ nomb കട്ടായി പോവോ, ഞാൻ അങ്ങനെയൊക്കെ ആയാൽ എന്താ ചെയ്യുക എന്നൊക്കെ അത്രയും എന്താ പറയുക ആത്മാർത്ഥത്തോട് കൂടിയിട്ടാണ് അവൻ നോമ്പെടുത്തത്. ഇപ്പോൾ വിളക്ക് കത്തിക്കാറായി. ഈ വിളക്ക് കത്തിക്കലും ബാങ്ക് വിളിയും ഒക്കെ ഏകദേശം ഒരേ സമയത്താണല്ലോ അല്ലേ? ഞങ്ങളുടെ നോമ്പ് തുറക്ക് ഡേറ്റ്സും കുറച്ച് നട്ട്സും മുന്തിരി, വാട്ടർമെലൺ, പിന്നെ pathiri ഇറച്ചിയും. അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു പഴംപൊരി എന്തെങ്കിലും ഉണ്ടാക്കണോ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു അതൊന്നും വേണ്ട, അവന് കുറേ വെള്ളം കുടിക്കണം, പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇനി അതൊക്കെ കൂടി ഉണ്ടാക്കി അതൊന്നും കഴിക്കാൻ തോന്നണില്ല അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ ഇത് മതി എന്ന് പറഞ്ഞു.
ഡോറ് തുറക്കണം. ഇല്ല, ഇവിടുന്ന് കേൾക്കോ? കേൾക്കോ?
ബാങ്ക് വിളി ശരിക്കും കേൾക്കാൻ വേണ്ടിയിട്ട് ജനലും വാതിലുകളൊക്കെ ഒന്ന് തുറന്നിട്ടതാണ്. ചിലപ്പോൾ അത് എല്ലാം ക്ലോസ്ഡ് ആയിട്ട് പിന്നെ ഫാന് കൂടിയിട്ടുണ്ടെങ്കിൽ ചെറിയ സൗണ്ടിലല്ലേ കേൾക്കുള്ളൂ. ഈ ഗ്ലാസ് തുറന്നിട്ടുണ്ടല്ലോ, അപ്പം ഇനി കേൾക്കും. ആദ്യം ഇത് കുഴക്കണം. ആദ്യം ഇതൊരു കടി കഴിക്കണം, എന്നിട്ട് വെള്ളം കുടിക്കണം. ക്ഷീണായ
ആദ്യം വെള്ളം കുടിക്കാൻ.
ആദ്യം ഇത് ഇങ്ങനെ കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും ബാങ്ക് വിളി കേൾക്കാനുള്ള കാത്തിരിപ്പിലാണ് കേട്ടോ. അപ്പോൾ
കഴിഞ്ഞ.
അങ്ങനെ നോമ്പ് തുറക്കുള്ള സമയമായി. ബാങ്ക് വിളി കേട്ടു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര സന്തോഷം, നമ്മളെയും കൊണ്ട് ഇത് പറ്റിയല്ലോ, എന്തെന്നില്ലാത്തൊരു സന്തോഷം കേട്ടോ. അവനാണ് എനിക്ക് മോട്ടിവേഷൻ തന്നത്. ശരിക്കും ഒരു നോമ്പെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നമുക്ക് മനസ്സുകൊണ്ട് എന്താ പറയുക, നമ്മൾ നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് തന്നെ തോന്നണമല്ലോ. ആദ്യം തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടണ്ടേ. അത് കിട്ടിയത് സൂര്യൻ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ പല കാര്യങ്ങൾക്കും മോട്ടിവേഷൻ തരുന്നത് അവനാണ്. ഞങ്ങളുടെ ഈ നോമ്പ് വിശേഷങ്ങൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് ഇയർ ഒന്ന് കൂടുതൽ നോമ്പെടുക്കണം. ഇപ്പോൾ ഈ നോമ്പെടുത്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര ഒരു കോൺഫിഡൻസ്. ഇനി എന്തായാലും ഒന്ന് കൂടുതൽ നോമ്പെടുക്കാൻ പറ്റുമെന്ന് തന്നെ ഞങ്ങൾക്കൊരു തോന്നൽ.
ഇതിൽ എഴുതിയിരിക്കില്ലല്ലോ.
അങ്ങനെ ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം nomb thura കഴിഞ്ഞിട്ട് വെറുതെ ഇരുന്നു. എന്നിട്ട് ഇപ്പോൾ pathiri ഇറച്ചിയും കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ ആ nomb thura കഴിഞ്ഞ വഴിക്ക് നമുക്കൊന്നും കഴിക്കാനും തോന്നില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ pathiri ഇറച്ചിയൊക്കെ കഴിക്കാനുള്ളൊരു മൂഡ് വന്നു കേട്ടോ.
ഇതിൽ ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. ടേസ്റ്റ് നോക്കാതെ ഉണ്ടാക്കിയതായിരുന്നു. ആദ്യം ഒന്ന് നോക്കി നോക്ക്.
അപ്പോൾ അവനോട് ഞാൻ ചോദിക്കായിരുന്നു, കറി കറിയിലൊന്നും ഉപ്പൊന്നും കറക്റ്റാവില്ല, ഞാൻ ഉപ്പ് നോക്കാതെ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് എന്ന് അവൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാണ്. അപ്പോൾ ഞാൻ ഉപ്പ് പാത്രം എടുത്ത് തുറന്ന് അതിലിട്ട് കൊടുത്തതാണ്. ഞങ്ങളുടെ nomb വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. എല്ലാവർക്കും സന്തോഷമുള്ള ഒരു പെരുന്നാൾ ആശംസിക്കുകയാണ് ഞങ്ങൾ കേട്ടോ. ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye.